മുക്കം മണാശ്ശേരിയിൽ കാട്ടുപന്നി ശല്യം രൂക്ഷം. ഒരാഴ്ചക്കിടെ നിരവധി കർഷകരുടെ വാഴ, തെങ്ങ്, കമുക്, കപ്പ തുടങ്ങിയവയാണ് കാട്ടുപന്നികൾ നശിപ്പിച്ചത്. കാട്ടുപന്നി ശല്യം രൂക്ഷമായുള്ള മണാശ്ശേരി, കയ്യേരിക്കൽ, പള്ളിപ്പുറം, എടോനിമ്മൽ ഭാഗങ്ങളിലാണ് കാട്ടുപന്നികൾ കൃഷി വ്യാപകമായി നശിപ്പിച്ചത്. കാട്ടുപന്നി ശല്യത്തിനെതിരെ മുക്കം നഗരസഭാ അധികൃതർ നടപടിയെടുത്തില്ലെങ്കിൽ കൃഷി ഉപേക്ഷിക്കാൻ ഒരുങ്ങുകയാണ് കർഷകർ. മുക്കം നഗരസഭയിലെ മണാശ്ശേരി, കയ്യേരിക്കൽ, പള്ളിപ്പുറം, എടോനിമ്മൽ ഭാഗങ്ങളിലാണ് കാട്ടുപന്നികൾ വ്യാപകമായി കൃഷി നശിപ്പിച്ചത്. നിരവധി കർഷകരുടെ വാഴ, തെങ്ങ്, കമുക്, കപ്പ തുടങ്ങിയവയാണ് നശിപ്പിക്കപ്പെട്ടത്. മണാശ്ശേരി കയ്യേരിക്കൽ പള്ളിപ്പുറം സ്വദേശി അരുൺകുമാറിൻ്റെ പതിനാറ് തെങ്ങിൻ തൈകളും പതിനാല് കമുകിൻ തൈകളും മുപ്പത് വാഴത്തൈകളും, മണാശ്ശേരി നേറ്റിലാമ്പുറത്ത് വിനോദിൻ്റെ രണ്ടിടങ്ങളിലായുള്ള എഴുപത്തഞ്ചോളം വാഴത്തൈകൾ, മണാശ്ശേരി സ്കൂളിനടുത്ത് താമസിക്കുന്ന സതീശൻ്റെ നൂറോളം ചുവട് കപ്പയും ഏഴ് കമുകിൻ തൈകളും ആറ് തെങ്ങിൻ തൈകളും, കൂടാതെ മറ്റ് നിരവധി കർഷകരുടെ കൂർക്കൽ, ചേന, ചേമ്പ്, വാഴ, കമുക്, തെങ്ങ് എന്നിവയുമാണ് കാട്ടുപന്നികൾ ഒരാഴ്ചക്കിടെ നശിപ്പിച്ചത്.
ഈ മണാശ്ശേരി ഭാഗത്ത്, പിന്നെ പള്ളിപ്പുറം എടോനിമ്പിൽ ഭാഗത്തൊക്കെ കാട്ടുപന്നികളെ ഭയങ്കര ശല്യമാണ്. തണ്ടക്കൊലയ വാഴ, തെങ്ങും തൈ ഒക്കെ, കവുങ്ങും തൈ ഒക്കെ കുത്തി നശിപ്പിക്കുകയാണ്. വാഴ മുഴുവൻ കുത്തി നശിപ്പിച്ചു കഴിഞ്ഞു. പന്നിവേട്ട മണാശ്ശേരി ഭാഗത്തൊക്കെ നടക്കുന്നുണ്ടെന്ന് പറയുന്നുണ്ടെങ്കിലും ഈ ഭാഗത്തേക്ക് ഇതുവരെ എത്തിയിട്ടില്ല. അടിയന്തരമായി മുനിസിപ്പാലിറ്റി പന്നി എങ്ങനെയെങ്കിലും നിയന്ത്രിച്ചും കഴിഞ്ഞ് കൃഷിക്കാരെ രക്ഷിക്കുകയാണ് വേണ്ടത്.
കാട്ടുപന്നി ശല്യം രൂക്ഷമായുള്ള മണാശ്ശേരി, കയ്യേരിക്കൽ, പള്ളിപ്പുറം, എടോനിമ്മൽ ഭാഗങ്ങളിൽ പന്നിവേട്ട നടത്തി കാട്ടുപന്നികളെ പിടികൂടാതെ പന്നിശല്യം താരതമ്യേന കുറവുള്ള ഭാഗങ്ങളിൽ നഗരസഭാ അധികൃതർ കാട്ടുപന്നി വേട്ട നടത്തുന്നതിലും കർഷകർക്ക് പ്രതിഷേധമുണ്ട്. കാട്ടുപന്നി ശല്യത്തിനെതിരെ മുക്കം നഗരസഭാ അധികൃതർ നടപടിയെടുത്തില്ലെങ്കിൽ കൃഷി ഉപേക്ഷിക്കുകയാണെന്നാണ് കർഷകർ പറയുന്നത്.
പന്നിശല്യം ഭയങ്കര രൂക്ഷമായിന്. കുറച്ച് പൂള നട്ടിന്, അവർ നൂറ് മീറ്ററോളം പൂളുണ്ട്. കംപ്ലീറ്റ് പന്നി മാന്തി, ഒരു കണ്ടം മാന്തി, രണ്ടാം അത് കഴിഞ്ഞ രണ്ടാമത്തെ കണ്ടിലേക്ക് കൂടെ കയറി. പിന്നെ ലാത്തിച്ചേമ്പ്. ഇങ്ങനെ പോവുകയാണെങ്കിൽ കൃഷി ഒഴിവാക്കേണ്ടി വരും. പാടത്താണെങ്കിൽ തെങ്ങും തൈ വെച്ച് കവുങ്ങും തൈ വെച്ച് അത് കംപ്ലീറ്റ് മാന്തി. വാഴ ചുറ്റിട്ടും വേലി കെട്ടിയിട്ടും യാതൊരു രക്ഷയില്ല. ഇങ്ങനെയാണെങ്കിൽ ഞങ്ങൾ കൃഷി നിർത്തേണ്ടി വരും. പഞ്ചായത്തുകാർ എന്ന ഒരു നാല് ദിവസം തന്നെങ്കിലും പന്നിവേട്ട നടത്തുകയാണെങ്കിൽ രക്ഷപ്പെടാൻ കഴിയും. പന്നില്ലാത്ത സ്ഥലത്ത് കൊണ്ടുപോയി കഴിഞ്ഞ് വെടിവെച്ചിട്ട് പന്നിനെ കിട്ടി, ചിലപ്പോൾ രണ്ടോ മൂന്നോ എണ്ണത്തിനെ കിട്ടിയിട്ടുണ്ടാവും, അത് ശരി. പക്ഷേ ഇത് എല്ലാ വാർഡിലും ഒക്കെയാണ്, എവിടെങ്കിലും കൊണ്ടുപോയി വെച്ചിട്ട് കാര്യമില്ല. ഞാൻ.
ഉപദ്രവകാരികളായ കാട്ടുപന്നികളെ കൊല്ലാൻ കർഷകർക്ക് അനുമതി നൽകണമെന്ന സർക്കാർ ഉത്തരവ് മുക്കം നഗരസഭയിൽ നടപ്പാകാത്തതിനെതിരെ സ്വതന്ത്ര കർഷക യൂണിയൻ കോടതിയെ സമീപിക്കാൻ തീരുമാനിച്ചിട്ടുണ്ടെന്നും മുക്കം നഗരസഭാ അധികൃതർ പന്നിവേട്ട നടത്താത്തതിൽ പ്രതിഷേധിച്ച് കർഷക കൂട്ടായ്മ വരാനിരിക്കുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥികളെ മത്സരിപ്പിക്കുമെന്നും കഴിഞ്ഞ ദിവസം കിഫ ഭാരവാഹികൾ മുക്കത്ത് വാർത്താസമ്മേളനത്തിലും അറിയിച്ചിരുന്നു. News bureau, Mukkam.